ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 2 ദിവസമായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായി വന്നിരിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. ഏതെങ്കിലും പ്രൊഡക്റ്റുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളിടണം. അപ്പോൾ എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. ഞങ്ങൾ colour world paints ആണ്. വയനാട് ജില്ലയിൽ മാനന്തവാടിയിൽ 4-ാം മൈൽ, 5-ാം മൈൽ, തരുവണ എന്നീ മൂന്നിടങ്ങളിലായിട്ടാണ് ഞങ്ങളുടെ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. Asian paints, Indigo paints, Birla Opus paints തുടങ്ങിയ മുൻനിര കമ്പനികളുടെ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഏറ്റവും സീസൺ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളെ ചുമരുകൾക്കും ഏതാണോ ആവശ്യമായ പ്രൊഡക്റ്റ് അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നമ്മുടെ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായും കാണുക. എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയും വേണം. എങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഒരുപാട് വീഡിയോസ് ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കമൻറ്റ് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഞങ്ങളുടെ പെയിൻറ്റിൻ്റെ ഈ ചാനൽ. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഞങ്ങളുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പെയിൻറ്റിനെ കുറിച്ച് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ സംശയങ്ങളും എല്ലാം ഞാൻ എൻ്റെ ചാനലിലൂടെ, ഞങ്ങളുടെ ഷോപ്പിൽ വരുന്ന എൻക്വയറീസിൻ്റെ മറുപടിയും എല്ലാം ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കൃത്യമായി പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റുകളെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്നതായ എല്ലാ പ്രൊഡക്റ്റുകളെക്കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ എന്ത് ചെയ്യുന്നതായിരിക്കും, കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്ന് ഞാൻ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. എല്ലാവരും ചോദിക്കുന്നത് JSWൻ്റെ paints ഇല്ലേ, paints ഇല്ലേന്ന്. ഇത് JSWൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. JSWൻ്റെ കിച്ചൺ വാളുകൾ തിളങ്ങാനായിട്ട്, കിച്ചണിന് പുകക്കറ ഭയങ്കര പ്രശ്നമാണ്. ഒരുപാട് പേരാണ് നമ്മുടെ അടുത്ത് വരുന്നത്. കിച്ചൺ അങ്ങനത്തെ പ്രശ്നമാണ്, പുക കയറി ഹാളിലേക്ക് കയറുന്നു, കിച്ചൺ ഫുൾ നാശമായി. അതെങ്ങനെയാണ് പുക പെയിന്റ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പുക വീണ്ടും വീണ്ടും തള്ളി വരുന്നു. പ്രൈമർ കോട്ട് 2 കോട്ട് കൊടുത്തിരുന്നു, എന്നിട്ടും വീണ്ടും തള്ളുന്നു. അതിന് പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് വേറൊരു കമ്പനീൻ്റെ പ്രൊഡക്റ്റാണ്. ഇന്ന് ഞാൻ JSWൻ്റെ ഒരു പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. ഇതാണ് JSWൻ്റെ വൈറ്റ് കളറിലുള്ള പ്രൊഡക്റ്റ് തന്നെയാണിത്. സ്മൂത്ത് സാറ്റിൻ എന്ന രീതിയിൽ നമുക്ക് വരുന്ന കിച്ചൺ വാളുകൾക്ക് അടിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണിത്. ഇത് കിച്ചൺ വാളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം എന്ന് പറഞ്ഞാൽ പുകക്കറ വരുന്ന ഭാഗങ്ങൾ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. കഴുകി ഒരു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താലാണ് അതിന് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. വെള്ളത്തോട് കൂടി കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് കൃത്യമായി അതിൻ്റെ എഫക്റ്റ് നമുക്ക് ലഭിക്കണം എന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല. നമ്മൾ കിച്ചൺ ഏറ്റവും നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം പുകക്കറ മാത്രമായി നല്ലോണം ക്ലീൻ ആക്കിയതിന് ശേഷം നല്ല സ്ക്രബ്ബറൊക്കെ വെച്ച് നമ്മൾ നല്ലോണം ഉരച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ വാട്ടർ ഇനാമലുകൾ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം നിലവിൽ പല കമ്പനികളും വാട്ടർ ഇനാമൽ നിർത്തിയിട്ടാണ് ഉള്ളത്.
ഇപ്പം നമുക്ക് ഷോപ്പിൽ എൻക്വയറി ഉണ്ട്, കിച്ചൺ വാളുകൾക്ക് പറ്റിയ വാട്ടർ ഇനാമലുകൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പല കമ്പനികളും നിർത്തുന്നതിനനുസരിച്ച് നമ്മൾ പുതിയ പുതിയ കമ്പനികളിൽ നിന്ന് ചോദിച്ചിട്ടാണ് വാട്ടർ ഇനാമൽ കൊണ്ടുവരുന്നത്. കിച്ചൺ വാട്ടർ ഇനാമൽ തന്നെയാണ് ഏറ്റവും നല്ലത്. പുകക്കറ മറയാൻ വാട്ടർ ഇനാമലിനേക്കാളും നല്ലൊരു പ്രൊഡക്റ്റ് ഇല്ല. പിന്നെ ചില കമ്പനികൾക്ക് ചില കംപ്ലൈൻറ്റുകൾ വന്നു. ആ കംപ്ലൈൻറ്റുകൾ വന്ന കമ്പനിയുടെ പേര് പറയുന്നില്ല. ആ കമ്പനികൾ നമ്മൾ സാധനം എന്ത് ചെയ്യുന്നില്ല, ഇപ്പം സെയിൽ ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ പുതിയതായി കൊണ്ടുവന്ന ഈ JSWൻ്റെ ഈ വാട്ടർ ഇനാമിൽ നിലവിൽ ഞങ്ങൾക്ക് കംപ്ലൈൻ്റ് ഒന്നും തന്നെ പറഞ്ഞു കേട്ടിട്ടില്ല. ഇതിന് പല കളേഴ്സാണ് അവൈലബിൾ. ഇവരുടെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഇപ്പം നമ്മളുടെ അടുത്ത് വൈറ്റ് ആണുള്ളത്. ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നമ്മൾ മിക്സ് ആക്കി തരാം. അതല്ല, ചിലവർ പറയും വീട് ഫുള്ള് നമ്മളൊരു ലൈറ്റ് ഷെയ്ഡാണ് കൊടുക്കുന്നത്, അപ്പോൾ ഇതിനകത്തും കൂടെ അത് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുകക്കറ മറയുന്നതിനനുസരിച്ച് നമുക്ക് എന്താക്കും, നമ്മുടെ ആ പെയിൻറ്റും കൂടെ അടിക്കുമ്പോൾ ഏറ്റവും നല്ല ഗ്ലൈസിങ്ങും നല്ല തിളക്കത്തോടെയും കിട്ടും. നമുക്ക് എന്ത് ചെയ്യില്ല, പുകക്കറ വരാൻ സാധ്യതയില്ല എന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതിനകത്ത് പല കളേഴ്സും ഡിഫറെൻറ്റ് കളേഴ്സ്, നിങ്ങൾക്ക് ഏതാണോ കളേഴ്സ് ആവശ്യം അതിനനുസരിച്ച് എന്താണ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതിനകത്ത് MRP തന്നെ പ്രൈസ് ചെയ്യുന്നത് 510 രൂപയാണ്. MRP മാത്രമേ പറയുന്നുള്ളൂ. സെയിൽ ചെയ്യുന്നത് നമുക്കൊരു 400-നും 500-നും ഇടയിൽ നമുക്ക് സെയിൽ ചെയ്യാം. ഇനി നമ്മൾ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, പ്രൈസ് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് സെയിൽ ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ക്വാണ്ടിറ്റി ചോദിക്കുന്നുണ്ട്. 1 ലിറ്ററും 4 ലിറ്ററുമാണ് സ്വാഭാവികമായും വാട്ടർ ഇനാമൽ വരുന്നത്. 10 ലിറ്റർ നിങ്ങൾ കസ്റ്റമൈസ്ഡ് ആണ്. അതിനനുസരിച്ച് വലിയ കിച്ചണൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടി വരുന്നുള്ളൂ. ചെറിയ ചെറിയ കിച്ചണുകൾക്ക് ഒരു 4 ലിറ്ററൊക്കെയാണ് ആവശ്യത്തിന് വരുന്നുള്ളൂ. കാരണം അതിൻ്റെ മുകളിൽ നമ്മൾ പെയിൻറ്റ് അടിക്കുന്നതാണ്. ചിലപ്പോൾ ഈ വാട്ടർ ഇനാമലുകൾ അടിച്ചതിന് ശേഷം പ്രൈമറുകളും അടിച്ച് അതിനുശേഷം എമൽഷനും അടിക്കുന്നവരുണ്ട്. ഏറ്റവും നല്ലതാണ്. എങ്കിലും വാട്ടർ ഇനാമൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുകക്കറ ഇങ്ങോട്ട് തള്ളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ അടുക്കളയ്ക്ക് വാട്ടർ ഇനാമൽ തന്നെ അപ്ലൈ ചെയ്യുക. വാട്ടർ ഇനാമൽ JSWൻ്റെ ആണെങ്കിലും മറ്റ് കമ്പനികളുടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏത് കമ്പനിയാണോ അതടിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ പുകക്കറേനെ മാക്സിമം നമുക്ക് കവർ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പെയിൻറ്റുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ പുതിയ കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി നമ്മുടെ ചാനലിൽ പെയിൻറ്റിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളെക്കുറിച്ചും അറിയേണ്ട കാര്യങ്ങൾ ചോദിക്കുക, പറയുക. നല്ലൊരു രീതിയിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചാനലിലൂടെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്.